M A Bindu, Kerala Asha health workers അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങൾ കഴിഞ്ഞ പതി പതിനെട്ട് പതിനേഴ് ദിവസമായി ഇവിടെ സമരത്തിലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതിന് വരുന്ന കാലതാമസം അവസാനിപ്പിക്കുക, ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപ ആയിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡിമാൻഡ്. കൂടാതെ അറുപത്തിരണ്ട് വയസ്സിൽ ആശമാരെ പിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവിറങ്ങിയിട്ടുണ്ട്. ആ ഉത്തരവ് പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യമായ അഞ്ച് ലക്ഷം രൂപ നൽകുക, പെൻഷൻ അനുവദിക്കുക, ഈ അധിക ജോലികൾ അടിച്ചേൽപ്പിക്കരുത്. ഈ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പതിനെട്ടാമത്തെ ദിവസമാണ്. ഇപ്പോൾ നമ്മൾ ജില്ലാ കേന്ദ്രങ്ങളിൽ കൂടി സമരം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ആലപ്പുഴയിലും മലപ്പുറത്തും പരിപാടി നടന്നു. നാളെ കൊല്ലത്തും കോഴിക്കോടും പരിപാടി നടക്കുന്നുണ്ട്. അതിനുശേഷം മൂന്നാം തീയതി നമ്മൾ നിയമസഭാ മാർച്ച് നടത്തുന്നുണ്ട്. കേരളത്തിലെ മുഴുവൻ ആശമാരും ഇവിടെ എത്തിച്ചേരാൻ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ആ നിയമസഭാ മാർച്ചിലേക്ക്.
ഇപ്പൊ വർഷങ്ങളായിട്ട് നിങ്ങൾ കുറെ ആവശ്യങ്ങളായിട്ട് മുന്നോട്ട് വരുന്നത് സർക്കാരിന്റെ ആവശ്യം അറിയിക്കുകയാണ്. എന്നിട്ട് ഒരു ഒരു അനുകൂലമായ ഒരു നിലപാടെടുക്കുന്നു.
അനുകൂലമായ നിലപാട് രണ്ട് ഗവൺമെന്റിൻ്റെയും ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. കാരണം ഇൻസെൻറ്റീവ് പതിനേഴ് വർഷം മുമ്പ് നിയമിച്ചപ്പോൾ ഉള്ള ഇൻസെൻറ്റീവുകളാണ് ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനോട് നമ്മൾ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണമെന്ന് നിരവധി തവണ സമരങ്ങളിലൂടെയും നിവേദനങ്ങളായി. ഇപ്പം ഈ ബഡ്ജറ്റിന് മുമ്പ് നമ്മൾ നിവേദനം കൊടുത്തേ കേന്ദ്ര മന്ത്രിസഭയിൽ. സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുന്നു അത് കാലോചിതമായി പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ജീവിത ചെലവുകൾക്കനുസരിച്ച് വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല.
പലപ്പോഴും സർക്കാരിനോട് ചോദിക്കുമ്പോൾ സർക്കാർ പറയുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലാണ് വരുന്നത്, അത് അവരോടാണ് ഇത് പറയേണ്ടത്, അവർ തരുന്നില്ല എന്ന് പറയുന്നത്.
ഇല്ല, അങ്ങനെ സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്ന് പറഞ്ഞ് തട്ടിക്കളിക്കാവുന്ന ഒരു വിഷയമല്ലല്ലോ. മനുഷ്യൻ്റെ ജീവിതമല്ലേ, ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ പണിക്ക് പോകുന്നത്. അപ്പോൾ ആശാവർക്കർമാരുടെ സേവനം സ്വീകരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ സംസ്ഥാന സർക്കാരിനോടാണ് കഴിയുന്നത്.
ഇപ്പൊ പല പാർട്ടിയിലുള്ള നേതാക്കന്മാരും വന്ന് സപ്പോർട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെങ്ങനെ നോക്കി കാണുന്നത്?
എല്ലാ സപ്പോർട്ടിനെയും ഞങ്ങൾ സ്വീകരിക്കുകയാണ്. പക്ഷേ സമര സമരത്തെ പിന്തുണയ്ക്കുന്നു എന്നതിൻ്റെ പേരിൽ ഏതെങ്കിലും സംഘടന എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ പേരിൽ എന്തെങ്കിലും അക്രമം കാണിച്ചാൽ ഞങ്ങൾക്ക് അതിനകത്ത് ഉത്തരവാദിത്തമില്ല.
അല്ല, പല പാർട്ടിക്കാരും വന്ന് ടേക്ക് ഓവർ ചെയ്യുന്നതോ അല്ലെങ്കിൽ അട്ടിമറി,
ഇല്ല, അങ്ങനെ ടേക്ക് ഓവർ ചെയ്യാൻ പറ്റത്തില്ല. ഇതൊരു സംഘടനയാണ് നടത്തുന്നത്. Kerala Asha health workers association എന്ന് പറയുന്ന സംഘടനയാണ് നടത്തുന്നത്. ആ സംഘടനയുടെ നേതൃത്വത്തിലാണ് സമരം മുന്നോട്ട് പോകുന്നത്. എല്ലാ സംഘടനകളും അവരുടെ പിന്തുണയും ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് വരുന്നു.
കാരണം ഇതിൻ്റെ അകത്ത് തന്നെ എല്ലാ പാർട്ടിപ്പെട്ട ആൾക്കാരും ഉണ്ട്.
എല്ലാ രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്ന മെമ്പർമാരായിട്ടുള്ള അനുഭാവികളായിട്ടുള്ള പ്രവർത്തകരായിട്ടുള്ള ആളുകളുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിയുടെ പ്രത്യേകമായ ഒരു പിന്തുണ അങ്ങനെയില്ല. എല്ലാ പാർട്ടിക്കാരും പിന്തുണയ്ക്കുന്നു.
ഇത് എന്താണ് ഇനി എത്ര കാലം ഇത് മുന്നോട്ട് പോകാൻ, എന്താണ് ഭാവി പരിപാടി?
അത് സർക്കാരാണ് തീരുമാനിക്കുന്നത്. എത്ര കാലം
അപ്പൊ എങ്ങനെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് പറയുന്നത്?
സർക്കാർ ഞങ്ങളെ ഇടയ്ക്ക് പതിനഞ്ചാം തീയതി അഞ്ച് സമരം തുടങ്ങി അഞ്ചാമത്തെ ദിവസം ഒരു ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. അപ്പോൾ അന്ന് മിനിസ്റ്റർ പറഞ്ഞ, ഹെൽത്ത് മിനിസ്റ്ററാണ് വിളിച്ചത്. മിനിസ്റ്റർ പറഞ്ഞത് പ്രശ്നങ്ങളൊക്കെ ശരിയാണ്, ഞാനും അംഗീകരിക്കുന്നുണ്ട്, കൂട്ടി തരണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇപ്പോഴത്തെ സാമ്പത്തിക പശ്ചാത്തലത്തിൽ അതിന് കഴിയുന്നില്ല.
ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ആലോചിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. ഉടനെ അല്ല, എപ്പോഴെങ്കിലും പറ്റുമോ എന്ന് നോക്കാം എന്നാണ് പറഞ്ഞത്. സമരം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു.
നിങ്ങൾ തന്നെ ആർഭാട ചെലവുകൾ കുറയ്ക്കണം, അതിന് ആർഭാടമായി സർക്കാർ ഒരുപാട് ചെലവാക്കുന്നുണ്ടെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ഇതിലിപ്പോൾ പലരും പറയുന്നുണ്ട്.
അല്ല, അത് ഞങ്ങളല്ലല്ലോ പറയുന്നത്, അത് പറയുന്ന പൊതുസമൂഹമാണ്. കാരണം ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കണം, ഏഴായിരം ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്നുള്ളത് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട സമയത്താണ് ഈ സമരം നടക്കുമ്പോൾ അതിനോട് അനുഭാവം പ്രകടിപ്പിക്കാതെ ആവശ്യപ്പെടാതെ തന്നെ പി എസ് സി മെമ്പർമാരുടെ ശമ്പളം ലക്ഷങ്ങളായി വർദ്ധിപ്പിച്ചത്. അപ്പോൾ അതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ പൊതുസമൂഹം അത് ചർച്ച ചെയ്യും, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചർച്ച ചെയ്യും, എല്ലാവരും ചർച്ച ചെയ്യും. ആ ചർച്ച നടക്കുന്നത്.
ഇപ്പൊ നിങ്ങളുടെ വേദിയിൽ തന്നെ ഞാൻ കേട്ടതാണ്, കേരളീയം നടത്തിയതിൻ്റെ ഒരു ചെലവും അല്ലെങ്കിൽ മാനവീയത്തിന്റെ ഇതിനെതിരായിട്ടൊരു ചെലവുണ്ടാക്കിയ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആ അത് പണം എങ്ങനെ ചെലവാക്കണമെന്നുള്ളത് കൂടി ഒരു ഒരു ചർച്ച നടക്കണം. കാരണം മനുഷ്യന് ഉപകാരപ്പെടുന്ന തരത്തിൽ ഇപ്പം തൊഴിൽദായകമായ തൊഴിലുകൾ സൃഷ്ടിച്ചുകൊണ്ട് പണം എന്താണ് സാധാരണക്കാരൻ്റെ കയ്യിലേക്ക് അവന് ചെലവാക്കാൻ കഴിയുന്ന തരത്തിൽ പണം എത്തിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടുന്നത്.
ഏതറ്റം വരെയും പോകും എന്നുള്ളൊരു
ഏതറ്റം വരെ അങ്ങനെ ഒരു അറ്റമില്ല. ഞങ്ങളുടെ സമരം വളരെ സമാധാനപരമായിട്ട് നടക്കുന്ന സമരമാണ്. നമ്മൾ വെച്ച ഡിമാൻഡുകൾ നേടിയെടുക്കാൻ ഞങ്ങൾ ഇവിടം വരെ ഇവിടെ ഇരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ നമുക്ക് വേറെ പ്ലാനൊന്നുമില്ല.
അത് എത്ര കാലമായിരുന്നു?
എത്ര കാലമായി.